Lumen Youth Centre ഇൻ്റെ ബൈബിൾ പഠനത്തിൻ്റെ പതിനാറാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇന്ന് നമ്മുടെ പ്രതിപാദ്യ ഭാഗങ്ങൾ ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായം മുപ്പത്തി രണ്ടാമത്തെ അധ്യായവും ജോബിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളും സുഭാഷിതങ്ങളിൽ മൂന്നാം അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളുമാണ്. നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇരുപത് വർഷത്തിന് ശേഷം യാക്കോബിൻ്റെ ഒരു തിരിച്ചുപോക്ക്, അതാണ് ഇതിൻ്റെ പ്രമേയമായിട്ട് നിൽക്കുന്നത്. ലാബാൻ ഇല്ലാതിരുന്ന സമയത്ത് കഴിഞ്ഞ ഇരുപത് വർഷക്കാലം ലാബാന് വേണ്ടി അടിമപ്പണിയെടുത്ത് തൻ്റെ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ പരിശ്രമിച്ച യാക്കോബ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ ജന്മസ്ഥലത്തേക്ക് തിരിച്ചു പോകുന്ന സംഭവമാണ് ഈ അധ്യായത്തിൽ ഏറ്റവും കൂടുതലായിട്ട് വിവരിക്കുന്നത്. ലാബാൻ ഇപ്രകാരം അറിയുമ്പോൾ, താൻ ഇല്ലാതിരുന്ന സമയത്ത് യാക്കോബ് ഓടി രക്ഷപ്പെട്ടെന്ന് മനസ്സിലാക്കുന്ന വേളയിൽ ലാബാൻ പിന്തുടർന്ന് യാക്കോബിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുകയാണ്. കണ്ടുമുട്ടുന്ന വേളയിൽ ലാബാൻ യാക്കോബിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് എന്നോട് ഇങ്ങനെ ചെയ്തത്? നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സന്തോഷപൂർവ്വം നിന്നെ യാത്രയാക്കുമായിരുന്നില്ലേ എന്നാണ്. കൊടും ചതിയുടെയും ക്രൂരതയുടെയും അടിമത്തത്തിൻ്റെയും ഒക്കെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന യാക്കോബിനറിയാം മനസ്സാക്ഷിക്ക് വിരുദ്ധമായിട്ട് സംസാരിക്കുന്ന ലാബാൻ്റെ ആ സംസാര വിഷയത്തിൻ്റെ പ്രത്യേകത. അങ്ങനെ ലാബാൻ തൻ്റെ പ്രിയപ്പെട്ട പെൺമക്കൾ, യാക്കോബിൻ്റെ ഭാര്യമാരായിട്ടുള്ളവർ, അവരെയൊക്കെ ഒന്ന് കണ്ട് എനിക്ക് അവരെയൊക്കെ ഒന്ന് ചുംബിച്ച് പറഞ്ഞയക്കാനുള്ളൊരു അവസരമെങ്കിലും നീ എനിക്ക് ഒരുക്കി തരണമായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിനുശേഷമുള്ള സംസാരമൊക്കെ ഈ വചനഭാഗത്ത് കണ്ടുമുട്ടാണ്. അങ്ങനെ ലാബാൻ അവരോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കൈവശമുണ്ടായിരുന്ന ദൈവിക വിഗ്രഹങ്ങൾ അവ ആരാണ് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് എന്നാണ് യാക്കോബിനോട് ചോദിക്കുന്നത്. യാക്കോബ് പറയുന്നു, ഞാൻ ഒന്നും തന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവിടെ നിന്ന് മോഷ്ടിച്ചെടുത്തു കൊണ്ടുപോന്നിട്ടില്ല. അങ്ങനെ ഓരോരുത്തരും ഇതൊക്കെ തിരികെ പറയുന്നുണ്ട്, ഞങ്ങളൊന്നും അപ്രകാരം എടുത്തു പോന്നിട്ടില്ല എന്നാണ് ലാബാനോട് പറയുന്നത്. ഇങ്ങനെ എല്ലാവരോടും സംശയത്തോടു കൂടി ചോദിക്കുന്ന സമയത്ത് യാക്കോബ് അല്പം ദേഷ്യത്തോടു കൂടി ലാബാനോട് പറയുന്നു, അങ്ങയുടെ ദേവന്മാരെ ഞങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അവർ മരിച്ചു പോകട്ടെ എന്ന്. ഒരു വീണ്ടു വിചാരമില്ലാത്തതുപോലെയാണ് യാക്കോബ് പെട്ടെന്ന് അപ്രകാരം ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പ്രസ്താവന അവിടെ പറയുന്നത്.
അത് പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയാറൊക്കെ ആയിട്ട് കൂട്ടി വായിക്കുമ്പോൾ അവിടെ പറയുന്ന ഇപ്രകാരമാണ്: ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെന്നാണ്. നിൻ്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിൻ്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടും. അപ്പോൾ മനസ്സാക്ഷിക്ക് വിരുദ്ധമായിട്ട് പറയുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിൽ ചിലപ്പോൾ ശാപമെന്ന കണക്കെ അറം പറ്റുന്ന കണക്കെ വന്നു പോകുമെന്ന് റാഹേൽ അപ്രകാരം ഉടനെ തന്നെ മരണമടയുന്നൊരു സാഹചര്യമൊക്കെ അവിടെ കണ്ടുമുട്ടുകയാണ്. റാഹേലാണ് ഈ വിഗ്രഹം കൂടിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതിൽ മോഷ്ടിക്കുന്നതായിട്ട് അവിടെ കണ്ടെത്തുന്നത്. അങ്ങനെ തുടർന്ന് തന്നോട് ഇപ്രകാരം ചോദിക്കുന്ന ലാബാൻ്റെ മനസ്സിനോട് എതിർപ്പ് രൂക്ഷമായിട്ട് കടന്നു വരുന്ന യാക്കോബ് കഴിഞ്ഞ ഇരുപത് വർഷക്കാലം മനസ്സിൽ പിടിച്ചു വെച്ച ദേഷ്യം അവിടെ പ്രകടമാക്കുകയാണ്. മുപ്പത്തിയൊന്നാമത്തെ അധ്യായത്തിൽ മുപ്പത്തിയാറാമത്തെ വചനം മുതൽ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം വരെ അതിശക്തമായിട്ട് രൂക്ഷമായ ഭാഷയിൽ യാക്കോബ് ലാബാനോട് പ്രതികരിക്കുകയാണ്. ഞാൻ ഇത്രയും കാലം അങ്ങേക്ക് അടിമ വേല ചെയ്തില്ലേ? വിശ്വസ്തയോടെ ഞാൻ പണിയെടുത്തില്ലേ? ചെയ്ത ക്രയവിക്രയങ്ങളിലൊക്കെ വന്നു പോയ നഷ്ടങ്ങൾക്ക് ഞാൻ വ്യക്തിപരമായിട്ട് പോലും അതിന് പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇതുവരെയൊക്കെ മുന്നോട്ട് പോയത്. ഞാൻ ഏതെങ്കിലും തരത്തിൽ ആടുമാടുകൾക്കോ കന്നുകാലിയോ മറ്റ് വർഗങ്ങൾക്കോ ഭൂമിയുടെ മറ്റേതെങ്കിലും തരത്തിലൊക്കെ നഷ്ടം സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ? പരിപൂർണ വിശ്വസ്തയോടെയല്ലേ ഞാൻ ഇത്രയും കാലമൊക്കെ ജീവിച്ചു പോന്നത്? എന്നിട്ടും എന്തേ എൻ്റെ പിന്നാലെ ഇങ്ങനെ സംശയത്തോടെ എന്നെ പിന്തുടരാൻ കാരണമാകുന്നു എന്ന് വളരെ വേദനയോടുകൂടി ആക്രോശിച്ചുകൊണ്ടാണ് യാക്കോബ് ലാബാനോട് സംസാരിക്കുന്നത്. അപ്രകാരം ഇതുവരെ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു പ്രതികരണം ഏറ്റെടുക്കേണ്ടി വന്ന, അഭിമുഖീകരിക്കേണ്ടി വന്ന ലാബാൻ ആ വേദനയിൽ പതുങ്ങുന്നതായിട്ട് ഈ മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. ആ അധ്യായത്തിൻ്റെ അവസാനത്തിൽ അവർ തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി, കൽക്കൂമ കൽക്കൂമ്പാരമുണ്ടാക്കി അതിൻ്റെ മുകളിലിരുന്ന് അവർ ഒരുമിച്ച് ഭക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കണ്ടുമുട്ടുന്നുണ്ട്. ഈ മുപ്പത്തിയൊന്നാമത്തെ അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തിനാണ് ഇരുപത് കൊല്ലം ഇപ്രകാരം അടിമവേല ചെയ്യുന്നത് എന്നതാണ് പ്രസക്തമായിട്ടുള്ളൊരു ചിന്ത. ഈ ഇരുപത് കൊല്ലമാണ് ഇസ്രായേലിൻ്റെ തലവര മാറ്റി തീരുമാനിച്ചത്. യാക്കോബിൻ്റെ പേര് ഇസ്രായേൽ എന്നായിട്ട് ദൈവം മാറ്റിയെടുക്കുന്നുണ്ട്. ഒരു തലമുറയുടെ ജനതയുടെ തലവരയിൽ നിന്നും വഞ്ചന മാറ്റി പൂർവ്വപിതാവിൻ്റെ ജീവിതത്തെ അനുഗ്രഹിച്ച് സൂര്യനെ ഉദിപ്പിക്കുന്ന നന്മയുടെ തലത്തിലേക്ക് വളർത്തുന്ന ഒരു മാനസാന്തരത്തിൻ്റെ പരിശീലനത്തിൻ്റെ കാലഘട്ടമാണ് ഈ ഇരുപത് വർഷത്തെ അടിമവേല സഹനം എന്ന് പറയുന്നത്.
ചതിയനായിരുന്ന യാക്കോബിൻ്റെ ജീവിതത്തെ മാറ്റിയെടുക്കുന്നു. ഇരുപത് വർഷത്തെ പീഡാനുഭവം കഴിഞ്ഞിറങ്ങുന്ന യാക്കോബ് ഒരു തീയെ കണക്കെ മാറ്റപ്പെടുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടുള്ള അധ്യായങ്ങളിലൊക്കെ വ്യത്യസ്തനായ ഒരു യാക്കോബിനെയാണ് കണ്ടുമുട്ടുന്നത്. യാക്കോബ് മക്കളെ അനുഗ്രഹിച്ചിട്ട് പറയുന്നുണ്ട്, മക്കളെ, കേവലം ഒരു വടിയുമായിട്ട് ജോർദാൻ കടന്നു വന്നവനാണ് ഞാൻ. അഗ്നി പരീക്ഷയെ വിജയിച്ചിറങ്ങി വരുന്ന യാക്കോബ്. നിൻ്റെ ജീവിതം ചിലപ്പോൾ ഇപ്രകാരം നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഈ അഗ്നിപരീക്ഷയ്ക്കായിട്ട് ദൈവം കാത്തുവെച്ച ജീവിതമായിരിക്കാം. സ്ഥിരമായി നിൻ്റെ ജീവിതത്തിന് നേരെ കല്ലെറിയാനായിട്ട് ചില മനുഷ്യരെയൊക്കെ ദൈവം ചിലപ്പോൾ നിയോഗിക്കുന്നുണ്ടാകാം. എങ്കിലേ നീ കുറച്ചുകൂടി രൂപപ്പെടുകയുള്ളൂ. നിന്നിലൂടെ ദൈവം ചെയ്യാൻ പോകുന്ന മഹത്തരമായ കാര്യത്തിന് പറ്റുന്ന വിധത്തിൽ നീ മേൽത്തരം വീഞ്ഞായിട്ട്, മേൽത്തരം പാത്രമായിട്ട് രൂപപ്പെടാൻ വേണ്ടിയിട്ട് ദൈവം കാത്തുവയ്ക്കുന്ന ചില സഹനങ്ങളായിട്ട് കണ്ടുമുട്ടാൻ ഈ മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് ചിന്തകൾ പകർന്നു തരുന്നു. നമ്മൾ മുപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. ഇരുപത് വർഷത്തെ ലാബാൻ്റെ കീഴിലുള്ള അടിമയ്ക്ക് തുല്യമായ ജോലി അവസാനിപ്പിച്ച് യാക്കോബ് തിരികെ സ്വന്തം നാട്ടിലേക്ക് കടന്നു പോകുന്ന ഭാഗമാണ് അവിടെ കണ്ടുമുട്ടുക. അങ്ങനെ യാത്ര തുടരുന്ന യാക്കോബ് സ്വന്തം നാടായ കാനാൻ നാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രതിസന്ധിയിലൂടെ മനസ്സ് കടന്നു പോവുകയാണ്. സഹോദരൻ ഏസാവ് തനിക്കെതിരെ കടന്നു വരാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് തൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നവർ രണ്ട് ഗണമായിട്ട് യാക്കോബ് തിരിക്കുകയാണ്. ആക്രമിക്കാൻ വന്നാൽ ഒരു ഗണത്തെ മുന്നിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ അപ്പോഴും തനിക്ക് അതിജീവിക്കാനുള്ളൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് യാക്കോബ് തൻ്റെ ക്രമീകരണങ്ങൾ അവിടെ ആരംഭിക്കുകയാണ്. എന്നാൽ ആ ഏസാവ് ആക്രമിക്കാനായിട്ട് മുന്നോട്ട് വരുന്നത് കണ്ട് ഭയപ്പെട്ട് യാക്കോബിന് മനസ്സിലാവുകയാണ് തൻ്റെ പദ്ധതികളൊന്നും വിജയിക്കാൻ എളുപ്പമല്ലെന്ന് കണ്ട് കൂടുതൽ പന്തികളായിട്ട് തൻ്റെ കൂട്ടത്തിലുള്ളവരെ മാറ്റുന്ന യാക്കോബിനെ അവിടെ കണ്ടുമുട്ടുന്നുണ്ട്. അവസാനം തനിക്ക് കീഴടങ്ങേണ്ടി വരും, പരാജയപ്പെടേണ്ടി വരുമെന്ന് ഉറപ്പിക്കുന്ന യാക്കോബ് കൈവിട്ട കളിയുടെ സമയത്ത് ദൈവത്തിൽ ആശ്രയം വയ്ക്കാനായിട്ട് ആരംഭിക്കുന്നു. ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന യാക്കോബിനെ അവിടെ കണ്ടുമുട്ടുകയാണ്. അങ്ങനെ സംരക്ഷണത്തിൻ്റെ തൻ്റെ കയ്യിലുള്ള കഴിവുകളുടെ കവചങ്ങളെല്ലാം ഉപേക്ഷിച്ച് യാക്കോബ് ഒറ്റയ്ക്കാവുകയാണ്. ആ ഒറ്റയ്ക്കായിട്ട് നിൽക്കുന്ന രാത്രിയിൽ ഒരു വ്യക്തി തൻ്റെ സമീപത്തേക്ക് വരുന്നതായിട്ട് യാക്കോബ് കണ്ടുമുട്ടുകയാണ്. അടുത്തേക്ക് വരുന്ന വ്യക്തി ആ രാത്രി മുഴുവൻ പ്രഭാതമാകുന്നത് വരെ യാക്കോബിനോട് മൽപ്പിടുത്തം നടത്തുന്നു. വന്നവൻ പറഞ്ഞു, എന്നെ വിട്ട് പോകാനായിട്ട് ആക്രമിക്കാൻ വന്നവൻ പറയാണ് എന്നെ വിട്ടു പോകാൻ, ആക്രമിക്കപ്പെടുന്നവനോട് എന്നെ വിട്ടു പോകാൻ പറയുന്ന തക്ക രീതിയിലാണ് യാക്കോബുമായിട്ടുള്ള മൽപ്പിടുത്തം. അതൊരു ദൈവിക ദൂതനായിരുന്നു. അപ്പോൾ ദൈവിക ദൂതൻ ആക്രമിക്കാനായിട്ട് വന്നവനോട് തന്നെ വിട്ടു പോകണമെന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് അവിടെ ഉണ്ടായതായിട്ട് പറയുക. അത് പ്രാർത്ഥനയുടെ ദൈവത്തെ ആശ്രയിക്കുന്നവൻ്റെ മുന്നിൽ തോൽക്കാൻ കാത്തു നിൽക്കുന്നൊരു ദൈവത്തിൻ്റെ ചിത്രമാണ് ഈ അധ്യായം നമ്മുടെ മുന്നിൽ വരച്ചു വെക്കുക. ആ രാത്രിയിൽ യാക്കോബ് ദൈവത്തിൻ്റെ കാലുവാരുന്നവനായിട്ട് മാറുകയാണ്. അത്രയും കാലം ഈ ലോകത്തിൽ മറ്റുള്ളവരോടൊക്കെ ചതിയനും വഞ്ചകനൊക്കെ ആയിട്ട് നടന്ന് ദൈവത്തെ തിരിച്ചറിഞ്ഞ് സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ ദൈവത്തോട് അത്രമാത്രം ഒട്ടി നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന യാക്കോബിനെ അവിടെ കണ്ടെത്തുകയാണ്. എനിക്കിനി നേടിയെടുത്തതല്ല വലുത്, കണ്ടെത്തിയ നീയാണ്, ദൈവമാണ് വലുതെന്ന് പറയുക. അങ്ങനെ കർത്താവിനെ വട്ടം ചുറ്റിപ്പിടിക്കുന്നൊരു യാക്കോബിനെ അവിടെ കണ്ടുമുട്ടാണ്. യാക്കോബ് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ചതിയൻ എന്നാണ്. ആ പദം ഇസ്രായേൽ എന്നായിട്ട് മാറ്റപ്പെടുകയാണ്. ഇസ്രായേൽ എന്ന വാക്ക് ദൈവത്തോട് മല്ലടിക്കുന്നവൻ എന്നാണ്. അപ്പോൾ യാക്കോബ് നദിയുടെ തീരത്ത് ദൈവത്തോട് മല്ലിട്ട് ജയിക്കുന്നത് നമ്മൾ കാണുകയാണ്. എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടില്ലെന്ന് പറയുന്ന യാക്കോബ് ദൈവത്തെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നാളിതുവരെ നേടിയെടുത്ത എല്ലാ വിജയങ്ങളും നേട്ടങ്ങളും സന്തോഷങ്ങളും ആധിപത്യങ്ങളും അധികാരങ്ങളും സമ്പത്തുമൊക്കെ തുലം തുച്ഛമായിട്ട് കാണുന്ന ദൈവിക മനുഷ്യൻ്റെ കറകളഞ്ഞ നൈർമല്യമുള്ള ജീവിതത്തിൻ്റെ ഒരുടമയായിട്ട് യാക്കോബിനെ നമ്മളവിടെ കണ്ടുമുട്ടുകയാണ്. ദൈവത്തോട് താൻ മുഖാമുഖം കണ്ട സ്ഥലത്തിന് പെനുവേൽ എന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് യാക്കോബ് ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഒരു പുതു മനുഷ്യനായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത് ഈ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ കണ്ടുമുട്ടുന്നത്. നമ്മൾ തുടർന്ന് കാണുന്നത് ജോബിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിയൊന്നാമത്തെയും ഇരുപത്തിരണ്ടാമത്തെയും അധ്യായത്തിലെ ചിന്തകളാണ്. അഹങ്കാരിയെ താഴ്ത്തുകയും എളിയവനെ രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവത്തെയാണ് അവിടെ കണ്ടുമുട്ടുന്നത്. കരങ്ങളുടെ നൈർമല്യം മൂലം രക്ഷിക്കപ്പെടുന്ന വിശ്വാസ ജീവിതത്തിൻ്റെ ഉടമകളെ യാ ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. സുഭാഷിതങ്ങളിലെ മൂന്നാമത്തെ അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗത്ത് പിതാവ് പുത്രനെ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു. ഇപ്പം ജീവിതത്തിലുണ്ടാവുന്ന സഹനങ്ങൾ അത് രക്ഷാകരമാക്കി തീർക്കാൻ തക്ക രീതിയിൽ ദൈവത്തെ കണ്ടുമുട്ടിയവന് എന്നും സഹനങ്ങൾ ചവിട്ടുപടികളാണ്, അവസരങ്ങളാണെന്ന് ഈ വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.